വടക്കാഞ്ചേരിയിൽ ഓണച്ചന്തകൾക്ക് തുടക്കമായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വടക്കാഞ്ചേരി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനും വടക്കാഞ്ചേരി കാർഷിക സേവന കേന്ദ്രവും സംയുക്തമായാണ് വടക്കാഞ്ചേരി കൃഷിഭവൻ പരിസരത്ത് ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ചന്തയുടെ ഔപചാരിക ഉദ്ഘാടനം തൃശൂർ ജില്ലാ കൃഷി assistant director Shri Sujith P G കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിർവഹിച്ചു. കർഷകരും ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഭാരവാഹികളും കൃഷി ഉദ്യോഗസ്ഥരും മാതൃകാ കാർഷിക സേവന കേന്ദ്രം അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രാദേശിക കർഷകരിൽ നിന്നുള്ള നാടൻ പച്ചക്കറികൾ, പഴങ്ങൾ, ചങ്ങാലിക്കോടൻ കായകൾ എന്നിവയാണ് ന്യായവിലയിൽ വിൽപ്പന നടത്തുന്നത്.
പ്രിയമുള്ള വടക്കാഞ്ചേരി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ ഭാരവാഹികളായിട്ടുള്ള ഹരിദാസേട്ടൻ, ആൻഡു, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ശ്രീ ഡിബിൻ, പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, നമ്മളുടെ കർഷക ഹബ്ബ് എന്ന ഒരു സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ ഓണച്ചന്ത ഇവിടുന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. പത്ത് അത്തം മുതൽ പത്ത് ദിവസമാണ് ഈ ചന്ത ഉദ്ദേശിക്കുന്നത്. പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഇത് സബ്സിഡി ചന്തയായിട്ട് മാറുന്ന രീതിയിലാണിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഈ ചന്ത കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള നാടൻ പച്ചക്കറികൾ കർഷകർക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയും അവർക്ക് ഏറ്റവും മികച്ച വില കൊടുക്കുകയും ഉപഭോക്താക്കൾക്ക് പൊതുമാർക്കറ്റിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല ഉൽപ്പന്നം ലഭ്യമാക്കുകയും ചെയ്യാണ് ഈ ഒരു ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.